Shri Anand Kochukudy, ഇവിടെ ഈ പറയും മട്ടിൽ ബാബറി മസ്ജിദ് അല്ലെങ്കിൽ Ayodhya യിലെ രാമക്ഷേത്രം ഒരു സുപ്രീം കോടതി വിധിക്ക് ശേഷം സ്വാഭാവികം ഉണ്ടായി വന്നതല്ല. അതിന് പിന്നോട്ട് കുറേയധികം ചരിത്രമുണ്ട്. 49-ലെ ചരിത്രം മുതൽ 82-ലെ ചരിത്രം മുതൽ 92-ലെ ചരിത്രം മുതൽ ഇങ്ങോട്ടേക്ക് കുറേ അധികമുണ്ട്. കുറേ ചോരപ്പുഴ ഒഴുകിയ ഒരു ചരിത്രം അതിനുണ്ട്. ഇതൊക്കെ ഉള്ളതാണെങ്കിലും അത് ഇന്ത്യൻ മതേതരത്വത്തിൻ്റെ മസ്തകത്തിലേറ്റ ആഴത്തിലെ മുറിവാണ്. അത് ചോരയൊലിച്ച് ഒരുപാട് നാൾ ചോരയൊലിച്ച മുറിവാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും സുപ്രീം കോടതി വിധിയിൽ കൂടി വന്ന ഒരു ക്ഷേത്രം മാത്രമല്ല, അതുകൊണ്ട് ഞങ്ങൾ ആ അതിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനില്ല എന്ന് നിലപാടെടുക്കാൻ കഴിയുന്ന ഒരവസ്ഥ തൽക്കാലം ഉത്തരേന്ത്യൻ പൊളിറ്റിക്സിൽ ഒരു ഐഡിയൽ നിലപാടെടുക്കാൻ കഴിയുന്ന ഒരവസ്ഥ Congress ഇനുണ്ടോ ശ്രീ Anand Kochukudy?
അല്ല ഹാഷ്മി, ഈ Congress എന്ന പാർട്ടിക്ക് ഇതൊരു അസ്തിത്വ പ്രശ്നമായിട്ടാണ് ഞാൻ കാണുന്നത്. Congress എന്ന പാർട്ടി എന്തിനാണ് സ്ഥിതി ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്താണ് Congress ഇന്റെ പ്രത്യയശാസ്ത്രം, അതിന്റെ കോർ ഐഡിയോളജി എന്താണ്? ഈ BJPയും Congress ഉം തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഞാനിത് പറയുമ്പോൾ ഇവിടെ കേരളത്തിലെ CPMകാർ പറയുന്നത് പോലെയുള്ള ഒരു ചോദ്യമല്ല ഞാൻ ഉന്നയിക്കുന്നത്. ഞാൻ ഉന്നയിക്കുന്നത് ഇവിടെ Congress ഇന് Ayodhya യിലെ ഈ രാമക്ഷേത്രം അത് എങ്ങനെ ഉണ്ടായി എന്ന് ഹാഷ്മി തന്നെ ചെറിയ രീതിയിൽ പറഞ്ഞു. അതിൻ്റെ ചരിത്രം പറയാൻ നമുക്ക് സമയമില്ല. പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ അറിയാവുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ ചരിത്രം എങ്ങനെ, എന്താണ് ഇത്, എങ്ങനെയാണ് ഒരു പള്ളി പൊളിച്ചിട്ടാണ് അവിടെ ക്ഷേത്രം വന്നത്, അത് കോടതി വിധിയുടെ ഒരു മറവിൽ അല്ലെങ്കിൽ അതിൻ്റെ ബലത്തിലാണ് ഈ ക്ഷേത്രം വരുന്നു എന്ന് പറയുന്നതെങ്കിലും അതിൻ്റെ പിന്നിലുള്ള ചരിത്രം എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ Congress ആ വിഷയത്തിൽ Congress ഇന്റെ നിലപാട് എന്താണ് എന്നതാണ് ഇപ്പോൾ ചോദ്യചിഹ്നമായി ഉയരുന്നത്. ഇത്രയും കൊല്ലം കഴിഞ്ഞു, എന്നിട്ടും Congress ഇന് ഈ കാര്യത്തിൽ ഒരു നിലപാട് ഉരുത്തിരിഞ്ഞ് വന്നിട്ടില്ല. അല്ലെങ്കിൽ ഇപ്പോൾ മറ്റു വിഷയങ്ങളിൽ, ഉദാഹരണത്തിന് പലസ്തീൻ വിഷയത്തിൽ വർക്കിംഗ് കമ്മിറ്റി കൂടി പെട്ടെന്ന് നിലപാടെടുക്കുന്നു. ഇത് ഇവിടെ ഇപ്പോൾ ശ്രീ ശിവശങ്കർ ഉന്നയിച്ച ആക്ഷേപങ്ങളെല്ലാം ശരിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം Congress ഇന് ഇപ്പൊ ഹാംലെറ്റിന്റെ പോലെ to be or not to be എന്ന് പറയുന്നത് പോലെ തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. ഇൻഡിസൈസീവായിട്ട് ഒരു അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഇവിടെ ചില പാർട്ടികൾ, കേരളത്തിലെ ചില പാർട്ടികൾ അല്ലെങ്കിൽ മറ്റു ചില പാർട്ടികളുടെയൊക്കെ നേതാക്കളുടെ ചില ഇതുപോലെയുള്ള പ്രസ്താവനകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. സോണിയാഗാന്ധി പങ്കെടുക്കുമോ, മല്ലികാർജുൻ ഖാർഗെ പങ്കെടുക്കുമോ, അല്ലെങ്കിൽ പാർട്ടിക്കൊരു തീരുമാനം പറഞ്ഞിട്ട് വ്യക്തിഗതമായിട്ട് ആർക്കെങ്കിലും പങ്കെടുക്കാം എങ്കിൽ അങ്ങനെയെങ്കിലും ഒരു തീരുമാനം പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് Congress വരുമ്പോൾ അതിൻ്റെ അർത്ഥം Congress ഇപ്പോൾ തന്നെ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടിരിക്കുന്നു. Congress ഇന് ഒരു കൗണ്ടർ ഇല്ല. അതായത് BJPയും Congress ഉം തമ്മിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ 10 വർഷമായിട്ട് അന്തരം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറയുന്നത് ശ്രീ Anand Kochukudy, Ayodhya ശരിയാണ്. ഈ അയോധ്യ ഒരു സമയത്ത് രാജ്യത്തിന്റെ മതേതര പ്രശ്നം അന്ന് ജോൺ ബ്രിട്ടാസ് പോയൊക്കെ എഴുതിയ മതേതരത്തിന് ചരമഗീതം എന്നൊക്കെ കണ്ടു. അതിനുശേഷം വർഷം കുറേ കണ്ടു, വർഷം കുറേ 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 കഴിഞ്ഞു പോയി. അതിൻ്റെ ഇപ്പോൾ ടൈം ഹീൽ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ ശ്രീ Anand Kochukudy. ഇപ്പോൾ അന്ന് സുപ്രീം കോടതി വിധി ഉണ്ടായി. സുപ്രീം കോടതി വിധിയിൽ ഈ പറയുന്ന എന്താണ് വിഗ്രഹം സ്വയംഭൂവല്ല എന്നതടക്കം ആ ഉണ്ടായ ഇൻജസ്റ്റിസ് ഓരോന്നോരോന്ന് എണ്ണി എണ്ണി സുപ്രീം കോടതി വിധിയിൽ പറയുന്നുണ്ട്. എന്നിട്ടാണ് ഇതിലേക്ക് ആ വിധിയിലേക്ക് എത്തുന്നത്. അപ്പോൾ അതിനുശേഷം രാജ്യത്തെ മുസ്ലിം സംഘടനകളൊക്കെ പ്രതികരിച്ചത് ആ വിധി അംഗീകരിക്കില്ല എന്നാണോ? അങ്ങനെയല്ല.
ഞങ്ങൾക്ക് സങ്കടമുണ്ട്, പക്ഷേ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നല്ലേ രാജ്യത്തെ പ്രമുഖ മുസ്ലിം സംഘടനകളൊക്കെ അന്ന് എന്താണ് ഈ പറഞ്ഞ അൻസാരിയുടെ മകൻ പോലും അന്നത്തെ പ്രതികരണം അതാണ്. ഹർജിഖാൻ അൻസാരിയുടെ മകൻ പോലും അന്നത്തെ പ്രതികരണം അങ്ങനെയാണല്ലോ ശ്രീ Anand Kochukudy. അപ്പോൾ അക്കാലത്തൊക്കെ ഉണ്ടായിരുന്ന അയോധ്യ സെൻസിറ്റിവിറ്റിയിൽ അതേപോലെ തന്നെ ഇപ്പോൾ Congress അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ വോട്ട് മൊത്തം CPM-ലേക്ക് പോകും എന്നൊക്കെ കരുതൽ കുറച്ച് കടന്ന കൈയായി പോകില്ലേ ശ്രീ Anand Kochukudy? കാലം കുറേ മാറിയില്ലേ?
അല്ല, ഞാനിത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് പോകുമോ കിട്ടുമോ എന്നുള്ള ഒരു കാര്യത്തിലേക്കല്ല വരുന്നത്.
അല്ല, താങ്കൾ ലോക്സഭാ റെഫറൻസ് നടത്തിയോണ്ട് പറഞ്ഞാണ്.
ഒരു പാർട്ടിക്ക് ഒരു നിലപാടുണ്ടാകണ്ടേ?
താങ്കൾ ലോക്സഭാ റെഫറൻസ് നടത്തിയോണ്ട് പറഞ്ഞാണ്.
അല്ല, ഒരു പാർട്ടിക്കൊരു ശരി, പക്ഷെ ഒരു പാർട്ടിക്കൊരു നിലപാടുണ്ടാകണ്ടേ? Congress ഇന് ഈ കാര്യത്തിൽ ഒരു നിലപാടുണ്ടാകണ്ടേ? ശരിയാണ്, കാലം കുറെ കടന്നുപോയി, സുപ്രീം കോടതി വിധി വന്നു. സുപ്രീം കോടതി വിധി ആർക്കും എതിർക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എങ്കിലും Congress ഇന്റെ നിലപാട് Congress ഇന് ഉയർത്തിപ്പിടിക്കാമല്ലോ. അവിടെ ഇപ്പോൾ ഈ പള്ളിയുടെ മുകളിൽ കെട്ടിയിരിക്കുന്ന അയോധ്യ ക്ഷേത്രത്തിൽ ഉള്ള രാമൻ, അത് മഹാത്മാഗാന്ധിയുടെ രാമനാണോ? ഞാൻ പറയും അല്ല എന്ന്. അവിടെ അയോധ്യയിലെ ശ്രീരാമചന്ദ്രൻ ഈ Congress ഇന്റെ അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയുടെ പാരമ്പര്യമുള്ള ശ്രീരാമചന്ദ്രനാണോ? അല്ല. അവിടെ ഈ എന്താണ് തൻ്റെ പിതാവിന് കൊടുത്ത ഒരു വാക്കിന്റെ പേരിൽ തന്റെ യൗവനം മുതൽ മുഴുവൻ ഹോമിച്ച ശ്രീരാമചന്ദ്രൻ എന്ന ആ സ്നേഹത്തിന്റെ പ്രതിപുരുഷനായ മര്യാദ പുരുഷോത്തമനായ ശ്രീരാമൻ കുടികൊള്ളുന്ന ഒരു ക്ഷേത്രമാണോ അത് എന്ന് ചോദിച്ചാൽ അല്ല. ഇത് ഈ പറഞ്ഞ കാര്യം Congress ഇന് നമ്മുടെ ഇന്ത്യയുടെ മുക്കും മൂലയിലും ചെന്ന് പ്രചരിപ്പിച്ച് ഈ കാര്യത്തിൽ Congress ഇന്റെ നിലപാട് ശരിയാണ്, കേരളത്തിൽ ഉൾപ്പെടെ ശരിയാണെന്ന് സ്ഥാപിക്കാൻ പറ്റാത്തിടത്തോളം കാലം Congress ഇപ്പോൾ തന്നെ ബാക്ക് ഫുട്ടിലാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, Congress ഇപ്പോൾ തന്നെ പരാജയം, അവർ ഇപ്പോൾ തന്നെ അത് ഏറ്റുവാങ്ങിയിരിക്കുന്നു, അവരിപ്പോൾ തന്നെ ഡിഫൻസിൽ പോയിരിക്കുന്നു. മോദി ഫ്രണ്ട് ഫുട്ടിൽ കളിക്കുകയാണ്. അപ്പോൾ അവിടെ Congress ഞഞ്ഞ അവിടെയില്ല ഇവിടെയില്ല തീരുമാനമില്ലാത്ത രീതിയിൽ ഇങ്ങനെ ഒരു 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 നിലപാട് പോലും പറയാൻ പറ്റാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോയിരിക്കുന്നത്. ഇന്ന് VM സുധീരനെ പോലെയുള്ള ആൾക്കാർ, അദ്ദേഹത്തിന് Congress ഇന്റെ ഈ CPM-കാർ പറയുന്ന പദാവലി ടെർമിനോളജിയൊക്കെ ഉപയോഗിച്ച് മൃദു ഹിന്ദുത്വം എന്ന് പറയുന്നു. ഈ ശശി തരൂരിനെ പോലെയുള്ള ആൾക്കാർ എങ്കിലും പറയുന്നത് കേട്ടിരുന്നെങ്കിൽ Congress ഈ അവസ്ഥയിൽ എത്തുമായിരുന്നില്ല. അദ്ദേഹം ഇതിന് 10 വർഷം മുമ്പേ 2014 അദ്ദേഹത്തിന്റെ why I am a Hindu എന്ന പുസ്തകത്തിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട് Congress ഇന്റെയും BJPയുടെയും ഈ പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ആ പ്രത്യയശാസ്ത്രം തമ്മിലുള്ള വ്യത്യാസം ഇപ്പോൾ പറയേണ്ട അവസരമാണ് Congress ഇന്. ഇപ്പോൾ അത് പറയാൻ പറ്റാത്ത വരുന്നത് Congress ഇന്റെ അപജയമാണ്. ഈ നമ്മളെ അപ്പോൾ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ നിലപാട് ഒന്നേ ഉണ്ടാകാവുള്ളൂ. അത് ഇവിടുത്തെ സമസ്തയ്ക്ക് വേണ്ടിയോ മുസ്ലിം ലീഗിന് വേണ്ടിയോ ഇവിടുത്തെ ഏതെങ്കിലും CPM-കാർക്ക് വേണ്ടിയോ അല്ല. പക്ഷേ Congress എന്ന പാർട്ടിയുടെ നിലനിൽപ്പിന്റെ ഒരു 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 വിഷയമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
ശരി, ചരിത്രത്തിന്റെ ചില എന്താണ് ദശാസന്ധികളിലെങ്കിലും ഉറപ്പോടെ നിലപാട് പറയാൻ കഴിയണം ഏതെങ്കിലും പറയും. ശരിയാണ് താങ്കൾ പറയുന്നത്.